മറ്റു വാർത്തയിലേക്ക്. കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ വനം വകുപ്പ് നടപ്പിലാക്കിയ മറ്റൊരു പദ്ധതിയാണ് സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി. വന്യമൃഗങ്ങളുടെ ശല്യമില്ലാതെ നല്ല സ്ഥലത്തേക്ക് താമസം മാറാനുള്ള അവസരമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ ദുരിതം മാറുന്നു എന്നതിനൊപ്പം തന്നെ വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കാൻ വനം വകുപ്പിനും ഈ പദ്ധതി സഹായകമാവുകയാണ്.
കേരളത്തിലെ വന്യജീവി മനുഷ്യ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് പരിസ്ഥിതി ലോല മേഖലകളിൽ താമസിക്കുന്നവരുടെ പുനരധിവാസം. വയനാട് വനം വകുപ്പ് കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കിയ സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി ഈ കാര്യത്തിൽ വളരെ പുരോഗമനപരമായ ചുവടുവെപ്പാണ്. ഈ പദ്ധതി അനുസരിച്ച് രൂക്ഷമായ വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശങ്ങളിലുള്ളവർക്കോ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ച സ്ഥലങ്ങളിലുള്ളവർക്കോ സ്വയം സന്നദ്ധരായി മാറി താമസിക്കാൻ വനംവകുപ്പ് സഹായം നൽകും.
ആ പദ്ധതി വളരെ നല്ല രീതിയിലുള്ള, അതായത് ഭൂമിയുടെ അളവ് നോക്കാതെ ആണ് ഇതിൽ നമ്മൾ നഷ്ടപരിഹാരം നൽകുന്നത്. ഒരു കുടുംബത്തിന് അവരുടെ ഭൂമിയുടെ അളവ് എത്രയായാലും, അതിപ്പോൾ ഒരു സെന്റ് ഭൂമിയായാലും രണ്ട് ഹെക്ടർ ആയാലും ആ പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്.
നോർത്ത് വയനാട് ഡിവിഷനിൽ നാല് സ്ഥലങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. മൊത്തം ഏഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ഈ ഇനത്തിൽ വിതരണം ചെയ്തത്. ജനങ്ങളുടെ ദുരിതം മാറുന്നു എന്നതിനൊപ്പം തന്നെ വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കാൻ വനം വകുപ്പിനും ഈ പദ്ധതി സഹായകമാകുകയാണ്.
ഇത് ഏറ്റവും കൂടുതൽ ഗുണപ്രദം ചെയ്യുന്നതെന്ന് വെച്ചാൽ പാവപ്പെട്ട ഈ വനമേഖലയിൽ ജീവിക്കുന്ന, വനത്തിനോട് ചേർന്ന് ജീവിക്കുന്നവർക്കാണ്. അവരെല്ലാം വളരെ ദൂരത്തിൽ നല്ല ഹാപ്പിയായിട്ട് ഇന്ന് ഇന്ന് ജീവിക്കുന്ന അവസ്ഥയാണ്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് തയ്യൽ മെഷീനുകൾ, കന്നുകാലികൾ എന്നിവയും ആവശ്യക്കാർക്ക് നൽകി.
ഉമ്മാക്കിപ്പോൾ ക്യാൻസറായിട്ട് ഉമ്മ ഉമ്മ ഞാനും എൻ്റെ ഞങ്ങൾ രണ്ട് കൂട്ടരും അയ്യഞ്ച് സെൻറ്റ് സ്ഥലം വിറ്റതാണ്, ഇങ്ങനെ വനം വകുപ്പിന് കൊടുത്തതാ. അപ്പം നല്ല രീതിയിൽ ആ വനം വകുപ്പ് പിന്നെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇന്ന് നല്ല സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കുന്നു. ലോട്ടറി അടിച്ച പോലെ സാറേ ഉള്ളത്.
പദ്ധതി പ്രകാരം മാറി താമസിച്ചതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും കൃഷിയും നന്നായി നടക്കുന്നുണ്ടെന്ന് മറ്റൊരു ഗുണഭോക്താവായ ഗ്രേസി പറയുന്നു.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് അവിടത്തേക്കാളും ഇപ്പം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാണേലും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സൗകര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ജീവിതം അവിടെ കിടന്നിരുന്നെങ്കിൽ കഷ്ടത്തിലായി പോവുകയുള്ളൂ.
MediaOne Wayanad.